പെരുമ്പളം നിവാസികളുടെ ചിരകാല സ്വപ്നം സഫലമാവുന്നു. നിർമ്മാണം പൂർത്തിയായ പെരുമ്പളം പാലം മാർച്ച് മൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. പാലത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘാടക സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത്. വേമ്പനാട് കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് പെരുമ്പളം പാലം. നൂറ് കോടി രൂപ മുടക്കിയാണ് പെരുമ്പളം പാലം നിർമ്മിച്ചിട്ടുള്ളത്. പെരുമ്പളം ദ്വീപ് നിവാസികളുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നു. വേമ്പനാട്ട് കായലിന് കുറുകെയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പാലം യാഥാർത്ഥ്യമാവുന്നു. മാർച്ച് മൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പെരുമ്പളം പാലം നാടിന് സമർപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച ഒരാഴ്ചത്തെ ആഘോഷമാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. പാലത്തിന് മധ്യഭാഗത്ത് മൂന്ന് ബോസ്ട്രിംഗ് ആർച്ചുകൾ, അവിടെ പന്ത്രണ്ട് മീറ്റർ വീതി. ബോസ്ട്രിംഗ് ആർച്ചുകളിൽ മഴവിൽ വർണ്ണങ്ങൾ. വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. അലങ്കാര തെരുവ് വിളക്കുകളും പാലത്തിന്റെ ശോഭ വർദ്ധിപ്പിക്കും. ദേശീയ ജലപാത കടന്നു പോകുന്നതും ഇതുവഴിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പാലത്തിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ കിഫ്ബിയിൽ നിന്നുള്ള നൂറ് കോടി രൂപ ചിലവാണ് പാലത്തിന്.
കിഫ്ബി എന്ന ബഡ്ജറ്റിന് വെളിയിലുള്ള സാമ്പത്തിക സാധ്യതകളെ കൂടി ഉപയോഗിച്ച് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയാണ് പിണറായി സർക്കാർ മുടക്കുന്നത്. അതിലേറ്റവും സുപ്രധാനപ്പെട്ട ഒരു ഒരു പാലമാണ് വേമ്പനാട് കായലിന് കുറുകെയുള്ള പെരുമ്പളം പാലം. ആ പെരുമ്പളം പാലത്തിന്റെ നിർമ്മാണത്തിന് അന്ന് ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ, രണ്ടായിരത്തി പതിനാറിൽ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആയിരുന്നപ്പോൾ സഖാവ് ഡോക്ടർ തോമസ് ഐസക്കിന്റെയും സഖാവ് ജി സുധാകരന്റെയും ഒക്കെ പിന്തുണയോടുകൂടി നിർമ്മാണം അനുവദിച്ച് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നൂറ് കോടി രൂപ മുടക്കി അതിമനോഹരമായ മഴവിൽ പാലം പൂർത്തീകരിച്ച് ഈ മാർച്ച് മൂന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുക.
ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് പാലം നിർമ്മിച്ചത്. പെരുമ്പളം ദ്വീപ് പഞ്ചായത്തിൽ പതിനാല് വാർഡുകളാണുള്ളത്. പന്ത്രണ്ടായിരത്തോളം ജനസംഖ്യ. Advocate A M Arif M L A ആയിരുന്നപ്പോൾ ആരംഭിച്ച പദ്ധതിക്ക് അന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനും ധനമന്ത്രി തോമസ് ഐസക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും സമ്പൂർണ്ണ പിന്തുണ നൽകി. ഇപ്പോഴത്തെ എം എൽ എ ദലീമ ജോജോയുടെ ഇടപെടലും നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കി. വേമ്പനാട്ടുകായലിന് കുറുകെ ഒരു കിലോമീറ്ററിലേറെ നീളത്തിലുള്ള പാലം നിർമ്മിക്കുക എന്നത് പെരുമ്പളം നിവാസികളുടെ എക്കാലത്തെയും സ്വപ്നം. ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്നത്. ഒരാഴ്ചക്കാലം നീളുന്ന ആഘോഷ പരിപാടികളാണ് ദ്വീപ് നിവാസികൾ ഒരുക്കിയിട്ടുള്ളത്.